നമസ്കാരം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ രണ്ടാം ക്ലാസ് യാത്രാ നിരക്കുകളിൽ ആദ്യമായി വർധന വരുത്തുകയാണ് indianrailway. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടാം ക്ലാസ് യാത്രക്കാർക്ക് നിരക്ക് വർധനവ് റെയിൽവേ നടപ്പിലാക്കും. ദീർഘദൂര യാത്രികർക്ക് നിരക്ക് വർധനവ് ബാധകമാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്നിന് മുമ്പ് ബുക്ക് ചെയ്ത ടിക്കറ്റുകൾക്ക് പുതുക്കിയ നിരക്ക് ഘടന ബാധകമാകില്ല എന്നും റെയിൽവേ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി പതിമൂന്നിലുമാണ് ഇതിനു മുമ്പ് പ്രധാനമായും നിരക്ക് പരിഷ്കരണം നടന്നത്. ഓർഡിനറി ട്രെയിനുകളുടെ രണ്ടാം ക്ലാസ് നിരക്ക് കിലോമീറ്ററിന് രണ്ട് പൈസയും മെയിൽ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് നാല് പൈസയും വർദ്ധിച്ചിരുന്നു. സ്ലീപ്പർ ക്ലാസ് നിരക്ക് കിലോമീറ്ററിന് ആറ് പൈസയായിരുന്നു വർദ്ധിച്ചത്. നിലവിലെ നിരക്ക് വർധനവ് കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അധിക വരുമാനമാണ് പ്രതീക്ഷിക്കുന്നത്. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും യാത്രക്കാർക്ക് ആവശ്യമായ സേവനങ്ങളും സൗകര്യങ്ങളും വികസിപ്പിക്കാൻ indianrailway ഇത് സഹായിക്കും. ജൂലൈ ഒന്ന് മുതൽ ആധാർ അടിസ്ഥാനമാക്കിയുള്ള തത്കാൽ ബുക്കിങ്ങുകളുടെയും ഒരു നിയമം പ്രാബല്യത്തിൽ വരും. തത്കാൽ കോട്ടയിൽ ബുക്ക് ചെയ്യുന്ന യാത്രക്കാർ റിസർവേഷൻ സമയത്ത് അവരുടെ ആധാർ വിശദാംശങ്ങളും നൽകേണ്ടതുണ്ട്. ഒരു മിനിറ്റിൽ ഒന്നര ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ശേഷിയുള്ള റെയിൽവേയുടെ പുതിയ passenger റിസർവേഷൻ സംവിധാനം ഈ വർഷം അവസാനത്തോടെ നിലവിൽ വരും. നിലവിൽ ഒരു മിനിറ്റിൽ മുപ്പത്തിരണ്ടായിരം ടിക്കറ്റുകളാണ് ബുക്ക് ചെയ്യാൻ കഴിയുക. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പരിഷ്കാരങ്ങളുടെ പുരോഗതി അവലോകനം ചെയ്തു. ട്രെയിൻ പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പ് ചാർട്ട് പ്രസിദ്ധീകരിക്കുന്ന സംവിധാനത്തിലും മാറ്റം വരുത്തും. എട്ട് മണിക്കൂർ മുമ്പേ ചാർട്ട് തയ്യാറാക്കാനാണ് റെയിൽവേ ബോർഡ് നിർദ്ദേശം നൽകിയത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പ് പുറപ്പെടുന്ന ട്രെയിനുകളുടെ ചാർട്ടുകൾ തലേ ദിവസം രാത്രി ഒമ്പത് മണിയോടെ പ്രസിദ്ധീകരിക്കാനാണ് ശ്രമം. ഘട്ടം ഘട്ടമായി ഇത് നടപ്പാക്കും. കൂടാതെ ട്രെയിൻ പുറപ്പെടുന്നതിന് കുറഞ്ഞത് എട്ട് മണിക്കൂർ മുമ്പെങ്കിലും വെയിറ്റിംഗ് ലിസ്റ്റ് ചെയ്ത ടിക്കറ്റുകളുടെ അടക്കം ചാർട്ട് തയ്യാറാക്കുന്നത് സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ബുക്കിങ്ങുകൾക്കും അതോടൊപ്പം തന്നെ അന്വേഷണങ്ങൾക്കുമായി ഒരു ബഹുഭാഷാ സംവിധാനം, തത്കാൽ ബുക്കിങ്ങിനായുള്ള വിപുലീകരിച്ച സെക്യൂരിറ്റി, അതോടൊപ്പം റിസർവേഷൻ നടപടിക്രമങ്ങളുടെ നവീകരണം എന്നിവയും റെയിൽവേയുടെ പദ്ധതിയിൽപ്പെടുന്നു. പുതിയ പരിഷ്കാരങ്ങളുടെ പുരോഗതി അടുത്തിടെ അവലോകനം ചെയ്ത റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് യാത്രക്കാരുടെ സൗകര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ടിക്കറ്റ് സംവിധാനം മികച്ചതും സുതാര്യവുമായതും അതോടൊപ്പം തന്നെ പെട്ടെന്ന് തന്നെ ഒരു ഉപഭോക്താവിന്, അതായത് റെയിൽവേയിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രികന് ആക്സസ് ചെയ്യാവുന്നതും കാര്യക്ഷമമാക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് സുഗമവും അതോടൊപ്പം തന്നെ സുഖകരവുമായ യാത്രാനുഭവം ഉറപ്പാക്കാൻ ഈ സംവിധാനം വഴി ശ്രമിക്കണമെന്ന് മന്ത്രി പറഞ്ഞു. സംവിധാനങ്ങൾ നവീകരിക്കുന്നതിനും അവയെ യാത്രക്കാർക്ക് കൂടുതൽ സൗഹൃദപരമാക്കുന്നതിനുമുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്ന് indianrailway പറയുന്നുണ്ട്. News desk Tatwamayi T V.